മൈക്ക് എടുക്കാൻ മറന്നതുകൊണ്ട് നമുക്കൊന്ന് വോയിസ് ഓവർ ചെയ്യാം. അപ്പോൾ എന്തായാലും welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നെട്ടയം വിട്ടു ഞാൻ. ഇത് സ്കൂളിൽ പോയി, ഏട്ടൻ കള്ളിക്കാട് പോയി. എനിക്കിവിടെ ഒന്ന് രണ്ട് പരിപാടികളുള്ളതുകൊണ്ട് ഞാൻ എങ്ങും പോയില്ല. ആ പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം നേരെ നെട്ടയത്ത് വന്നു. അമ്മ രാവിലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല വാള മീൻ കിട്ടിയിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചോളാൻ. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ കഴിക്കാണ്ടിരിക്കണ അങ്ങനെയാണ്. അങ്ങനെ നേരെ ഇങ്ങ് വന്നു കേട്ടോ. ദേ ഈ മഴയത്ത് പാവം ആ പപ്പി എടുത്തിട്ട് അച്ഛൻ കുളിപ്പിച്ചതേ കോതി പറക്കിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്തായാലും ആൾ സുന്ദരക്കുട്ടപ്പനായി. മഴയെങ്കിലും അവന് കുറച്ച് രോമം കൂടുതലുള്ളത് കൊണ്ട് ഉണങ്ങാനായിട്ട് കുറച്ച് പാടുപെടും കേട്ടോ. പക്ഷെ ഇന്ന് വലിയ മഴയില്ല, ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് രാവിലെ തന്നെ പുള്ളിയെ കുളിപ്പിച്ച് ഇപ്പം ആൾ ഒന്ന് ഉണങ്ങി ഉഷാറായി നിൽക്കുക കേട്ടോ. ഇതമ്മയുടെ ബൊഗൈൻ വില്ല, ഓൺലൈനായിട്ട് 150 രൂപയ്ക്ക് വരുത്തിയ ബൊഗൈൻ വില്ല അമ്മ ചെമ്പരത്തിയായിട്ട് ഇപ്പം നട്ടു വച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ പതിയെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ദേ അവിടെ ചീമയും സച്ചും ഒക്കെ ഇരിപ്പുണ്ട്. ഉച്ച സമയത്താട്ടോ ഞാൻ ചെന്നത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ സച്ചു ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചീമയ്ക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഐസ്ക്രീം വേണോടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എങ്കിൽ പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നു പറയും. അങ്ങനെ ഐസ്ക്രീമും മൈസൂർ പാക്കും കുറച്ച് കേക്കും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ഞാനിങ്ങ് വന്നു കേട്ടോ. നമ്മുടെ പരിപാടി ഇതൊന്നുമല്ല, നേരെ അടുക്കളയിൽ കയറുക, എന്താണ് ഇന്ന് സ്പെഷ്യൽ ഉള്ളതെന്ന് നോക്കുക, അതാണ് നമ്മുടെ പരിപാടി. ഇത്രയും സമയത്ത് നിങ്ങളെൻ്റെ മുഖം കണ്ടില്ല അല്ലേ? ആക്ച്വലി ഞാൻ ഇന്നിടാനിരുന്ന വീഡിയോ ഇതല്ല, വേറൊന്നാണ്. അതിൻ്റെ ഇടയിൽ ഇതുകൂടി തള്ളി കയറ്റി എന്ന് മാത്രം കേട്ടോ. കാരണം നെട്ടയത്തെ വീഡിയോ ഞാൻ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചെന്നാൽ കാര്യം പറയാനേ സമയമുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി ഇരിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ അടുക്കളയിൽ കയറി ആദ്യം തന്നെ മീൻചട്ടി തുറന്ന് നോക്കി. അപ്പോൾ അത് ഇന്നലത്തെ ഏതോ മീനാട്ടോ. ഇത് ദേ ഇന്നത്തെ വാളമീനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വാളമീൻ കിട്ടിയ സ്ഥിതിക്ക് എനിക്കൂടെ ഒരു വാളമീൻ വേണം, വാങ്ങി വെച്ചിരിക്കാൻ പറഞ്ഞു. അമ്മ സ്ഥിരമായി മീൻ വാങ്ങുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാളമീൻ വാങ്ങി. പിന്നെ ചീര തോരനുണ്ട്. പിന്നെന്താണുള്ളത്? പിന്നെ ഞാൻ ചോദിച്ചു കപ്പയൊന്നും ഇല്ലേ എന്ന് പറഞ്ഞ് അമ്മയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞു ദേ ആ മേശപ്പുറത്ത് ചക്ക എരിശ്ശേരി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം മീനിനോടൊപ്പം ചക്കയായാലും കപ്പയായാലും ഒക്കെ ഓക്കെയാണ്. പിന്നെ ഇന്നലത്തെ ചിക്കൻ ഇരിപ്പുണ്ട്, ഗ്രാൻഡാട്ടോ ഊണ്, പുളിശ്ശേരിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ എന്താ എടുത്തത്? ലേശം ചോറും ലേശം ചക്ക എരിശ്ശേരിയും ലേശം ചീരത്തോരനും പിന്നെ മീൻകറിയും കേട്ടോ. മീൻകറി കൊള്ളാൻ കുറേ ദിവസത്തിന് ശേഷമാണ് വാളമീൻ കഴിക്കുന്നത്. വാള സീസണായിട്ട് ഇന്നാട്ടോ വാളമീൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. എന്തായാലും ചക്ക എരിശ്ശേരിയും ചോറും ഒക്കെ കൂട്ടി നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. ആ സമയം സച്ചിനൊക്കെ ചോറെല്ലാം കഴിച്ച് എണീറ്റു. ആ ഇപ്പോഴല്ലേ എന്നെ ഈ വീഡിയോയിൽ കണ്ടത്? ശരി, എന്നെ കണ്ടോളൂ. അങ്ങനെ ചീമയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് പതിയെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് ഇനി പോയിട്ട് വേറെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. നമ്മുടെ വസ്ത്രയുടെ പിറകെ കുറച്ച് കാര്യങ്ങളുമായിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഓണം ഷോപ്പിങ് ഭയങ്കരമായിട്ട് അതിഗംഭീരമായിട്ട് തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കുറേ കളക്ഷൻസ് നമ്മളിപ്പോൾ റീസെൻ്റ്ലി കുറച്ച് വീഡിയോസ് ഞാൻ ഓണം സാരീസ് 2-3 എണ്ണം പോസ്റ്റ് ചെയ്തപ്പോൾ അപ്പോൾ തന്നെ സാരീസ് എല്ലാം സെയിലായി. ഓൾറെഡി കുറേ ഓർഡേഴ്സും അതിന് വീണ്ടും വേണമെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ അതിൻ്റെ കുറേ ഓർഡേഴ്സ് റീസ്റ്റോക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികളുടെ തിരക്കിലാണ് ഞാൻ.
അതുകൊണ്ടാണ് ഞാൻ കള്ളിക്കാട് പോവാത്തത് കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ച് കുറേ സമയം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ വാള മീൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നു. ആ വാള മീനൊക്കെ വാങ്ങി നേരെ ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ദേ ഞാൻ വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇതാണ് ഞാൻ ശരിക്കും ഇന്നിടാൻ വെച്ചിരുന്ന വീഡിയോ. അതിൻ്റെ കൂട്ടത്തിൽ എന്നിട്ട് വീഡിയോ കൂടെ കയറ്റി എന്നതേ ഉള്ളൂ. അപ്പോൾ പോകുന്നത് എന്താണ് ഞായറാഴ്ച വൈകുന്നേരമാണ്. നെറ്റിയിലെന്താ ചന്ദനക്കുറി എന്നൊക്കെ നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾ വെടിവെച്ചാൻ കോവിൽ വരെ ഒന്ന് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ വേദ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി അവിടെ ഒരു വീട്ടിൽ പോവേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ അവിടെ വെടിവെച്ചാൻ കോവിലിൽ വെടിവെക്കുന്ന അമ്പലമില്ലേ, അവിടെ ഒരു 10 രൂപ കൊടുത്തു. അപ്പോൾ അവർ പ്രസാദം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നതാട്ടോ. അതിന് നേരെ അങ്ങ് നെറ്റിയിലിട്ട് കേട്ടോ. പക്ഷേ വീടെടുത്തപ്പോൾ നെറ്റിയിൽ സാധനമുള്ള കാര്യം ഞാൻ മറന്നുപോയി. എന്തായാലും ഒരു ഭംഗിയൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ ആ വെടിവെച്ചാൻ കോവിലിൽ ആ വീട്ടിലെല്ലാം പോയിട്ട് നേരെ തിരിച്ച് വേദ ഡാൻസ് ക്ലാസ്സിന് വിളിക്കാൻ പോവുകയാണ്. പക്ഷേ വേദ ഡാൻസിന് വിടാനുള്ള സമയം ആവാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ കുറച്ച് ദിവസമായിട്ടുള്ള കാര്യമാണ്, എനിക്ക് എൻ്റെ കാലിൽ മിഞ്ചി കിടപ്പുണ്ട്, ആ മിഞ്ചി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണം, എനിക്കൊരു സിൽവർ റിങ് സ്റ്റോൺ വെച്ചത് വാങ്ങാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ, കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക് അമ്മ അച്ഛൻ നമ്മൾ തായ്ലാൻഡിലല്ലായിരുന്നോ, അമ്മ സെപ്പറേറ്റ് പൈസ തന്നു, അച്ഛൻ സെപ്പറേറ്റ് പൈസ തന്നു, ഇഷ്ടമുള്ളത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ഏട്ടനും സാധാരണ എനിക്ക് ഒരു റിങ്ങൊക്കെ വാങ്ങി തരാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഒന്നും വാങ്ങി തന്നില്ല. ഞാൻ വേണ്ടാന്ന് പറയാം, കാരണം ഓൾറെഡി റിങ് എല്ലാം ഉണ്ട്. ഞാൻ പറയും ആ പൈസ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് കുറച്ച് വലുതായിട്ട് എന്തെങ്കിലും വാങ്ങിക്കാം. ഈ റിങ് വാങ്ങി വാങ്ങി കൂട്ടുന്നത് എനിക്കത്ര വലിയ താല്പര്യമില്ല. ഞാനങ്ങനെ സ്ഥിരം ഇടാറുമില്ല. അമ്പലം, ആ കല്യാണം അങ്ങനെയൊക്കെ പോകുമ്പോൾ മാത്രമാണ് ഇതൊക്കെ ഇടാറ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ വയ്ക്കണ്ട, നമുക്ക് ആ പൈസ കൂട്ടി വെച്ചിരുന്നാൽ വലുതായിട്ട് എന്തെങ്കിലും വാങ്ങി വേദയ്ക്കൊരു ആവശ്യത്തിന് എടുക്കാമല്ലോ, അതുകൊണ്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഞാൻ വാങ്ങാൻ പോകുമ്പോൾ എന്തായാലും ഏട്ടൻ എന്നെ സഹായിക്കും കേട്ടോ. അങ്ങനെ കുറേ ദിവസം കൊണ്ടുള്ള ആഗ്രഹം ഞാനിപ്പോൾ സാധിക്കാൻ പോവുകയാണ്. അപ്പം വേദയുടെ ഡാൻസ് ക്ലാസ്സിന് വരുന്ന ഒരു കുട്ടി കഴിഞ്ഞ ദിവസം കൊലുസെല്ലാം വാങ്ങി നല്ല കളക്ഷൻസ് ഉള്ളൊരു കടയുടെ പേര് പറഞ്ഞു. അപ്പം ഞാനത് തപ്പി ഇറങ്ങിയതാണ്. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെ ഈ സൈഡിലൊന്നും കടകളില്ല. ഇത് ഈസ്റ്റ് ഫോർട്ടിനകത്താട്ടോ. അതിനകത്തുള്ള കുറേ സിൽവർ ഷോപ്സൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറയില്ലേ സൺഡേ ആയതുകൊണ്ട് ഒന്നും തുറന്നിട്ടില്ല. അങ്ങനെ അവിടെ മറ്റേ ചെമ്മണ്ണൂർ ജുവലറിയുടെ ആണെന്ന് തോന്നുന്നു, അത് ചുങ്കത്തോ ഏതിൻ്റെയോ ഒരു ജുവലറിയുടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ അവിടെ ഇരുന്നപ്പോൾ ചോദിച്ചു, ചേട്ടാ ഇവിടെ ഏതെങ്കിലും സിൽവർ കടയുണ്ടോയെന്ന് ചോദിച്ചു. പറഞ്ഞു ദേ അവിടെ ഒരു കടയുണ്ട്, ബാക്കി എല്ലാം ക്ലോസ്ഡ് ആണ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് പോയി നോക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവിടെ ഒരു കടയിൽ വന്നു. നിറയെ സിൽവറിൻ്റെ മാത്രമുള്ള കട കേട്ടോ, നല്ല നിറയെ സാധനങ്ങളും കളക്ഷൻസും ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞു, എനിക്ക് ഒരു എൻ്റെ ബർത്ത് സ്റ്റോണിൽ ഒരു റിങ് വേണം, മിഞ്ചി മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ബർത്ത് സ്റ്റോണിൽ നമ്മൾ ജോത്സ്യനെയൊക്കെ കണ്ടിട്ട് അതിൻ്റെ അളവോ കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്താൽ ചെയ്ത് തരും, പക്ഷെ ഇപ്പം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനം ഇല്ല, ഓരോരുത്തർക്കും ഓരോ അളവും കാര്യം കണക്കൊക്കെ അല്ലേ, അങ്ങനത്തത്, അതുകൊണ്ട് അങ്ങനെയില്ല, ജസ്റ്റ് ഉണ്ട്, വേണമെങ്കിൽ നോക്കോളാൻ പറഞ്ഞു. എനിക്ക് കണ്ടിട്ടൊന്നും ഇഷ്ടമായില്ല. ഞാൻ കല്ല് വെച്ച് നോക്കി നോക്കി വന്നപ്പോഴേക്കും പിന്നെ മനസ്സിൽ പെട്ടെന്നൊരാഗ്രഹം ഈവിളായിയുടെ ഒരു റിങ് വാങ്ങിയിടാന്ന്. അങ്ങനെ ഈവിളായി ചോദിച്ചപ്പോൾ അവർ ഒരു ഈവിളായൊക്കെ എടുത്ത് തന്നു. എനിക്കത് ഭയങ്കര ഒരു ഹെവി ആയിട്ടൊക്കെ തോന്നി. ഒരു ആൻറ്റിക് കളക്ഷനിലൊന്നാണ്, പക്ഷെ കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ഈവിളായാണ് ഞാൻ നോക്കിയത്, പക്ഷെ കണ്ടില്ല കേട്ടോ. പിന്നെ അതേ ആമയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആമയിൽ പിടിച്ചാലോ എന്നൊരു കൊതി, ആമ മോതിരം ഇടാനൊരു കൊതി. ആമ മോതിരം ഇടുമ്പോൾ എന്താണ് ഐശ്വര്യവും സമൃദ്ധിയൊക്കെ വരുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതെല്ലാം ഭയങ്കര വലുത് കേട്ടോ. എനിക്ക് ഈ ഈവിളായി ഇഷ്ടപ്പെട്ടു, പക്ഷേ അതിലെ കൈപ്പത്തി വന്നപ്പോൾ ഇഷ്ടമായില്ലേ. അങ്ങനെ കളക്ഷൻ നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഒരുപാടുണ്ട്, പക്ഷേ എന്തോ എൻ്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടില്ല. ആമയൊക്കെ ഭയങ്കര വലുത്, എനിക്കെന്തോ ഒരു സുഖം തോന്നിയില്ല. മിഞ്ചി നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് ഈ ഒരു സാധനം, ഈ ഒരു ഈവിളായി എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടമായി. ഒരു മൂങ്ങയുടെ മുഖം വന്നിട്ട് അതിൽ ഈവിളായി കേട്ടോ. പക്ഷേ ഇഷ്ടമായി. എങ്കിലും ഞാൻ കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള സാധനമാണ് നോക്കിയത്, അതൊന്നും കണ്ടില്ല കേട്ടോ. ആക്ച്വലി കടയിൽ നിറയെ കളക്ഷനുണ്ട്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അവിടെ നിന്ന് പുള്ളി പറഞ്ഞു ഒരു മാസം കൂടെ കഴിഞ്ഞാൽ കുറച്ചുകൂടെ കളക്ഷൻസൊക്കെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മാസം വരെ വെയിറ്റ് ചെയ്യാനുള്ള സാവകാശമില്ല കേട്ടോ. ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചാൽ അപ്പം തന്നെ പിടിച്ച പിടിയാൽ ആ കാര്യം സാധിച്ചാൽ സാധിച്ചതാണ്, അല്ല എങ്കിൽ പിന്നീട് ജന്മത്തെ നടക്കത്തില്ല കേട്ടോ. ഇത് തന്നെ ഞാൻ കുറേ നാളായിട്ട് നടന്ന് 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 ആഗ്രഹിച്ച് നടന്നിട്ട് ഇന്നിപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ വാങ്ങാമെന്ന് കരുതിയാണ് ദേ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. ഇത് വേദയ്ക്ക് നമ്മുടെ കന്യ ചേച്ചി ഇല്ലേ, ആർട്ടിസ്റ്റ് കന്യ, എല്ലാവർക്കും അറിയായിരിക്കും, ചന്ദനമഴയിലെ മായാവതി, അപ്പം അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ അറിയാം. ചേച്ചി വേദയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തതാട്ടോ. ചേച്ചി 2-3 സ്റ്റെപ്പായിട്ട് ഈ സിൽവർ ഇങ്ങനെ വള, അത് ദൃഷ്ടിക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് കരിമണിയെല്ലാം ചേർത്തിട്ടുള്ള വള 2-3 സ്റ്റെപ്പായിട്ട് വേദയ്ക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ വളയെല്ലാം ഇനി എന്തായാലും വേദയ്ക്ക് ഇടാൻ പറ്റില്ല, അത് എക്സ്ചേഞ്ച് ചെയ്യണം. വേദയ്ക്ക് പണ്ടൊരു അരഞ്ഞാണം ഉണ്ടായിരുന്നു, അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യണം. പിന്നെ എൻ്റെ മിഞ്ചി, പഴയ മിഞ്ചി എല്ലാം കൂടി ഞാൻ പുറകെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങാമെന്ന് പറഞ്ഞാണ് നിന്നത്. അപ്പോൾ അവർ എക്സ്ചേഞ്ച് ചെയ്തൊക്കെ തരാമെന്ന് പറഞ്ഞു. പക്ഷേ കളക്ഷൻ എനിക്കങ്ങോട്ട് ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. ഒരു മാസം കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മാസം വരെ വെയിറ്റ് ചെയ്യാൻ ഒരു ഒട്ടും മനസ്സിൻ്റെ ഇതില്ല. ഏട്ടൻ പറഞ്ഞത് സൺഡേ അല്ലേ, നമുക്ക് നാളെ വന്ന് ഒന്നുകൂടെ അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിലും എനിക്ക് നാളെയല്ല, ഒരു കാര്യം വിചാരിച്ചാൽ ആ സെക്കൻഡ് സാധിക്കണം കേട്ടോ. ഞാനങ്ങനെ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, പക്ഷേ എല്ലാ കടകളും അടച്ചിട്ടിരിക്കുന്നു. പിന്നെ ഗോൾഡിൻ്റെ കടകളാട്ടോ കൂടുതലും. പിന്നെ ഗോൾഡിൻ്റെ കടയിൽ കൂടുതൽ കൂടെ മിക്സായിട്ട് സിൽവർ ഷോപ്പും ഉണ്ട്. പക്ഷേ അവിടെ ഇപ്പം നമ്മൾ കയറിയതിൻ്റെ അത്രയും കളക്ഷൻസ് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു വിഷമത്തിൽ ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ കൈരളി ജ്വല്ലറിയുടെ ഒരു ഇത് കണ്ടു കേട്ടോ. അവിടെ സിൽവറിൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഏട്ടാ കൈരളി അത് ഗോൾഡ് ജ്വല്ലറി, അതിൻ്റെ കൂടെ തന്നെ സിൽവറിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉള്ളതായിട്ട് കൊടുത്തേക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത് എന്തായാലും നമുക്ക് ഇവിടെ കൂടെ ഒന്ന് കയറിയിട്ട് പോവാം. എന്തായാലും വേദയ്ക്ക് ഡാൻസ് ക്ലാസ് കഴിയാറായില്ല, ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരെയുള്ള വേദ ഡാൻസിന് വിളിക്കാൻ. എന്തായാലും 4:30 വരെ നമുക്കിവിടെ സമയമുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കാം, ഉണ്ടോ ഇല്ലേ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈരളി ജ്വല്ലറിയുടെ അകത്തേക്ക് പോവാട്ടോ. ഇത് ഈസ്റ്റ് ഫോർട്ടിലാട്ടോ ഈ ഇതെല്ലാം. ഒരു ആറ്റുകാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മെയിൻ നടയുടെ ആ ഒരു സൈഡുണ്ടല്ലോ, ആ സൈഡിലുള്ള കടകളാണ് കേട്ടോ. ഇവിടെ എല്ലാം നിറയെ സിൽവർ ഷോപ്പൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സൺഡേ ആയതുകൊണ്ട് എല്ലാം അടച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, സിൽവറിൻ്റെ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞ് അവർ കൊടുത്തിട്ടുണ്ട്. Kerala's biggest light weight gold diamond and silver collections എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പിന്നെ കരുതി എന്തായാലും ഒന്ന് ഇവിടെ കയറി നോക്കാം. അപ്പോൾ കയറിയപ്പോൾ ഫുൾ ഗോൾഡിൻ്റെ ആണ്. ഞാൻ ചോദിച്ചു സിൽവർ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മുകളിലത്തെ ഫ്ലോറിലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമൊക്കെ വന്നു കേട്ടോ. മുകളിലത്തെ ഫ്ലോറിൽ അപ്പം നിറയെ കളക്ഷൻസ് ഉണ്ടാവുമല്ലോ എന്ന് കരുതി നേരെ മുകളിലേക്ക് പോവുകയാണ്.
പോയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിറയെ സിൽവറിൻ്റെ കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. ഞാൻ മിഞ്ചിയൊക്കെ നേരത്തെ വാങ്ങിയത് കല്യാൺ ജുവലറിയിൽ നിന്നായിരുന്നു. എനിക്കെന്താ അവിടുത്തെ കുഴപ്പമില്ല, എനിക്ക് അത്രയും കളക്ഷൻസ് ഇല്ലാത്തതുപോലെ തോന്നി. ഇവിടെ വന്നപ്പോൾ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം ഈവിളൈൻ്റെ ചോദിച്ചു. പിന്നെ എനിക്ക് ബർത്ത് സ്റ്റോൺ ചോദിച്ചപ്പോൾ ഇവിടെ അത് തന്നെയാണ് പറഞ്ഞത്, ബർത്ത് സ്റ്റോൺ അങ്ങനെ വരില്ല, നമ്മൾ കൊടുക്കുന്ന അനുസരിച്ചായിരിക്കും ബർത്ത് സ്റ്റോൺ അവർ ചെയ്തു തരും, നമ്മൾ കൊടുക്കുന്ന രീതി അനുസരിച്ചായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ ആമ മോതിരങ്ങളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എന്ത് വാങ്ങണം ഏത് വാങ്ങണമെന്ന് ആകെ കൂടി കൺഫ്യൂഷനായി. സമയമില്ല, പെട്ടെന്നൊക്കെ ഏതെങ്കിലും വാങ്ങിക്കൊണ്ട് ഇറങ്ങണം, വേദയും വിളിക്കാൻ പോവേണ്ടതല്ലേ. വേദയോട് പറഞ്ഞിട്ടുമില്ല നമ്മൾ ലേറ്റാവും എന്നുള്ളത്, അതുകൊണ്ട് ഒരു സമാധാനമില്ല കേട്ടോ. അങ്ങനെ പുള്ളി നോക്കുകയാണ്. ഇവിടുത്തെ ഓരോ കളക്ഷനും കണ്ടപ്പോൾ കണ്ണ് തള്ളി ഞാൻ ഒരുക്കുക കേട്ടോ. സ്വർണ്ണത്തിനെക്കാട്ടി കൂടുതൽ കളക്ഷനുണ്ട് സിൽവറിലെല്ലാം ഉണ്ട് കേട്ടോ. ഭഗവാന്മാരുണ്ട്. ഞാൻ നോക്കിയപ്പോൾ തിരുപ്പതി ഭഗവാൻ ഇരിക്കുന്നു, ഗുരുവായൂരപ്പ ഇരിക്കുന്നു, ഗണപതി ഭഗവാൻ ഇരിക്കുന്നു, എല്ലാവരും ഉണ്ട്. വെള്ളി സ്പൂണ്, വെള്ളിക്കരണ്ടി, സ്വർണ്ണക്കരണ്ടി എന്നൊക്കെ പറയുമല്ലോ, വെള്ളിക്കരണ്ടി, പിന്നെന്താണ് വിളക്ക്, കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തിന് പറയുന്നു, വെള്ളിയിലുള്ള പേന വരെ, പെൻ വരെ ഇവിടെ ഉണ്ട്. വെള്ളിയിലെ വാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്വർണ്ണം വാങ്ങുന്നതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു ഈ സിൽവറൊക്കെ വാങ്ങുന്നതായിരിക്കും നല്ലതെന്ന്. സിൽവറിൽ നല്ല ആൻറ്റിക് ചെയിനൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് പോകണം, മീൻസ് ഞാൻ വേദയുടെ കാര്യമാണ് പെട്ടെന്ന് മനസ്സിൽ കരുതി കേട്ടോ. വേദയുടെ കല്യാണത്തിന് പാർട്ടിക്ക് നല്ല സിൽവർ ചെയിൻ കേട്ടോ, കണ്ടാൽ ഡയമണ്ട് പോലെ ഇരിപ്പുണ്ട്. സിൽവറിൽ ഇങ്ങനെ സ്റ്റോണൊക്കെ വന്നിട്ട് നല്ല രസമുള്ളത് അവിടെ ഇരിക്കുന്നു. വേദയുടെ കല്യാണ പാർട്ടിക്ക് വൈറ്റ് ഗോൾഡ് പോലെ കിടക്കും എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ടായിരുന്നു കേട്ടോ. വെറുതെ നമ്മൾ ഈ ഡയമണ്ട് ഒതുക്കെ വാങ്ങി കാശ് കളയുന്നതിനെക്കാട്ടി എന്തായാലും ഡയമണ്ടൊന്നും ഞങ്ങൾ വാങ്ങാൻ പോകുന്നില്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതാകുമ്പോൾ സിൽവറായിട്ട് കിടക്കുകയും ചെയ്യും, കൊടുത്താലും പൈസ കിട്ടും. അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ ഈവിളായി വന്നിട്ടുണ്ട്. എനിക്കതൊന്നും കണ്ടിട്ട് ഇഷ്ടമായില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ഈവിളായി കണ്ടിട്ടില്ല. പിന്നെ ഇത് സ്റ്റോണിൻ്റെതും വന്നിട്ടുണ്ട്. സ്റ്റോണും എല്ലാം ഭയങ്കര ഹെവി. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ട് ഇരുന്നപ്പോൾ ഞാൻ കരുതി എങ്കിൽ പിന്നെ നമുക്കൊന്ന് ആമ എടുത്താലോ, ആമ മോതിരം. അതാകുമ്പോൾ എന്താ സമ്പൽ സമൃദ്ധിയും കാര്യങ്ങളൊക്കെ വരുമെന്നല്ലേ പറയണത്. അതിലാണേലും ഞാൻ ഉദ്ദേശിച്ച കല്ലുമുണ്ട്, മീൻസ് എൻ്റെ ബർത്ത് സ്റ്റോണിലെ കല്ലുമുണ്ട്. എൻ്റെ ബർത്ത് സ്റ്റോൺ റൂബിയാണ്, ആ റെഡ് കളർ റൂബി തന്നെ അതിലുമുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ആമ മോതിരം എടുക്കാം. വെറുതെ കല്ല് വെച്ചിട്ടെടുത്താലും ഭയങ്കര ഹെവി ആയിട്ടിരിപ്പുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഈവിളായി കിട്ടിയിട്ടുമില്ല. അപ്പോൾ പിന്നെ ആമ മോതിരം എടുത്താൽ എന്താ എന്നിങ്ങനെ മനസ്സിലൊരാഗ്രഹം വന്നു കേട്ടോ. അങ്ങനെ കുറേയൊക്കെ ഇട്ട് നോക്കിയ ശേഷം എനിക്കിഷ്ടമായത് ആമ മോതിരം തന്നെയാണ്. എങ്കിലും എനിക്ക് സിൽവറിലൊരു ഈവിളായി ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതിപ്പോൾ റിങ്ങല്ല, ഒരു വളയായിട്ടോ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ കന്യ ചേച്ചി തന്ന വള, അതിൻ്റെ വലിയ സൈസിൽ ഒരു ഈവിളായൊക്കെ കൊടുത്തിട്ട് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ ചെയ്ത് തരുമോയെന്ന് ചോദിച്ചപ്പോൾ അവർ ചെയ്ത് തരാമെന്നും പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ഞാനത് ചെയ്താലോ കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം, വേദയ്ക്കൊരു ഈവിളായി, എനിക്കൊരു ഈവിളായി, എന്നെ കണ്ടു വയ്ക്കും, അതുകൊണ്ട് ദൃഷ്ടിദോഷം മാറാനായിട്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഓരോരോ ആഗ്രഹങ്ങൾ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ നോക്കി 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 അവസാനം ഞാനൊരു ആമ മോതിരം എടുത്തോട്ടോ. ഞാൻ ഉദ്ദേശിച്ച ഈവിളായി ഇല്ലാത്തത് കൊണ്ട്, ഈവിളായാണെങ്കിൽ കുഞ്ഞ് സിമ്പിളായിട്ടുള്ളത് വേണം, അതില്ലാത്തത് കൊണ്ട് ഞാനൊരു ആമ മോതിരം അങ്ങ് എടുത്തു.
നോക്കി കല്ല് വെച്ചത് എന്തായാലും എല്ലാം ഹെവി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ സമ്പൽ സമൃദ്ധിയും എല്ലാം പോസിറ്റീവായിട്ട് തന്നെ നടക്കട്ടെ എന്ന് കരുതി ഞാനങ്ങ് ആമമോതിരം തന്നെ എടുക്കാമെന്ന് കരുതി റെഡ് കളർ കല്ല് വരുന്ന ഒരു ആമമോതിരം എടുത്തു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. കയ്യിൽ ഇട്ടപ്പോൾ എനിക്ക് എന്തോ അത് ഭയങ്കര ഹെവിയാണ്. ഇതേപോലത്തെ സാധനം തന്നെയാണ് നമ്മൾ തൊട്ടടുത്ത് കയറിയ കടയിലും കണ്ടത്. എന്തോ എനിക്ക് ഇവിടെ നിന്ന് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ അത് തന്നെ എന്തായാലും സെലക്ട് ചെയ്തു. ഒരു ബ്ലൂ കളറാണ് ഞാൻ ആദ്യം എടുത്തത്. ബ്ലൂ ആണെന്ന് തോന്നുന്നു, ഡാർക്ക് ബ്ലൂ എന്തോ എടുത്തു. പക്ഷെ അതിനെക്കാട്ടി എനിക്ക് റെഡ് കളറാണ് ഇഷ്ടമായത്. അപ്പോൾ എൻ്റെ ബർത്ത് സ്റ്റോണിന് ഏതാണ് സ്റ്റോണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റൂബിയാണ്. ഞാൻ കാർത്തിക നക്ഷത്രമാണ്, അപ്പോൾ റൂബിയാണെന്ന് പറഞ്ഞു. ഞാൻ ഇതാ ഫസ്റ്റ് ഇതാണ് എടുത്തത് കേട്ടോ, ബ്ലാക്കോ ബ്ലൂ ആണത്. അപ്പോൾ റൂബി എന്ന് പറയുമ്പോൾ പിന്നെ കരുതി എന്തായാലും റെഡ് തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി ആ റെഡ് കളറിൻ്റെത് തന്നെ എടുത്തു. അപ്പോഴേക്കും ദേ കോഫിയൊക്കെ കൊണ്ടുവന്നു. എൻ്റെ ഷുഗർ കട്ടൊക്കെ തേഞ്ഞു ഗൈസ്. ഇപ്പോൾ ഞാൻ ദേ കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് ഇന്നലത്തെ പ്രോൺസ് ബിരിയാണി കഴിച്ചതോടെ എൻ്റെ ഷുഗർ കട്ടെല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു കോഫി കുടിച്ചേക്കാന്ന് കരുതി കോഫിയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഈ വിളയുടെ പെൻഡൻ്റൊക്കെ കിടക്കുന്നു. അത് വാങ്ങിച്ചാലോ, അത് വാങ്ങിച്ചിട്ട് ഇനി എവിടെ തൂക്കിയിടാനാണ് എന്നിങ്ങനെയൊക്കെ കരുതിയപ്പോൾ എനിക്കെന്ത് അതിൻ്റെ പെൻഡൻറ്റും ഇഷ്ടമായില്ല. ഞാൻ പറഞ്ഞു ഞാനൊരു മോഡൽ തരാം, അതനുസരിച്ച് എനിക്ക് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ആമയുടെ റിങ്ങും എടുത്തു. പിന്നെ എനിക്ക് മിഞ്ചി വേണമെന്ന് പറഞ്ഞിട്ട് മിഞ്ചി നോക്കുക കേട്ടോ. എൻ്റെ കാലിൽ കിടന്ന മിഞ്ചി ഒരുപാടങ്ങ് പഴയതായി. അത് ഞാൻ കല്യാണിയിൽ നിന്ന് വാങ്ങിയതാണ്. കല്യാണിയിൽ നിന്നാണ് കേട്ടോ മിക്കവാറും നമ്മൾ സിൽവറെല്ലാം വാങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ചീമയുടെ കാലിലൊക്കെ മിഞ്ചി കിടപ്പുണ്ട്, അമ്മയുടെ കാലിൽ കിടപ്പുണ്ട്, എല്ലാം ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണിൻ്റെ കാര്യം മറന്നുപോയി കേട്ടോ. എന്നിട്ടാണ് നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കൈരളി ജ്വല്ലറി കേട്ടോ. പക്ഷേ ഇവിടെയും നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുട്ടിയുടെ നിൽപ്പുണ്ട് കേട്ടോ. നേരത്തെ കണ്ടു എന്ന് തോന്നുന്നു, ഞാൻ പറയാൻ വിട്ടുപോയി. അടുത്ത ഞാനതേ മിഞ്ചി നോക്കുകയാണ്. എൻ്റെ ആമ മോതിരം ദേ അവിടെ ഇരിപ്പുണ്ട്. ഏട്ടൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല എന്ന് തോന്നുന്നു. പോട്ടെ, കുഴപ്പമില്ല. ഞാൻ ഇനി ഇട്ടിട്ട് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മിഞ്ചി നോക്കുകയാണ്. മിഞ്ചിയും ഞാൻ ഉദ്ദേശിച്ച സാധനം കണ്ടില്ല, കേട്ടില്ല, കിട്ടിയില്ല. ആൻറ്റിക്കിലുള്ള സാധനമാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ എൻ്റെ കാലിൽ കിടന്ന സാധനം അത് ഇറുക്കിയിട്ടാൽ ആ കാലിൻ്റെ അവിടെ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യും കേട്ടോ. അതൊന്ന് ലൂസാക്കി ഇട്ടാൽ അതിൻ്റെ ഡിസൈൻ കറങ്ങി അടിയിലും പോകും, അതിൻ്റെ ഇറുക്കിയിടുന്ന ഭാഗം മുകളിലും വരും. അപ്പം ഞാൻ അല്ലാത്ത മോഡലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അല്ലാത്ത മോഡൽ തന്നത് സാധാ സിൽവർ. എനിക്കത് ഇഷ്ടമായില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ആൻറ്റിക് സിൽവർ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നിട്ട് നോക്കുകയാണ്. എൻ്റെ കാലിൻ്റെ ഭംഗി നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഈ ഒരു താമര കിട്ടിയിട്ടുണ്ട്, അതിട്ട് നോക്കി, എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. കാലിൻ്റെ ഭംഗി നിങ്ങൾ നോക്കരുത്, വിട്ടേക്കൂ. അതുപോലെ ഞാനിവിടെ ഇട്ടുകൊണ്ട് വന്ന ചെരുപ്പ്, ഞാനും അതെ ഏട്ടനും അതെ, നമ്മളവിടെ ഫുൾ ചെളിയായിട്ട് കിടക്കുകയല്ലേ, അപ്പോൾ കാറ് താഴെ കിടക്കുകയാണ്. അതുകൊണ്ട് നല്ല ചെരുപ്പിടാണ്ട് മോശം ചെരുപ്പ് എടുത്തിട്ടുണ്ട്. കാറിൻ്റെ അടുത്തേക്ക് വന്നു, കാറിൽ ചെരുപ്പ് കിടക്കുന്നു. ഇവിടെ ഇറങ്ങിയപ്പോൾ ചെരുപ്പിടാൻ മറന്നു. ആ പഴയ ചെരുപ്പ് തന്നെ ഇട്ടു കേട്ടോ. വീട്ടിലിടുന്ന കൂറ കൂറ ചെരുപ്പിട്ടിട്ട് ഞാനും ഏട്ടനും കൂടെ ഇറങ്ങിയത്. ഇവിടെ വന്ന് മിഞ്ചി ഇടാൻ കാല് പൊക്കിയപ്പോഴാണ് അയ്യേ ഈ ചെരുപ്പല്ലേ ഇട്ടിരിക്കുന്നതെന്ന് ഞാനിങ്ങനെ മനസ്സിൽ കരുതി വല്ലാതെ ആയിപ്പോയി കേട്ടോ. ദേ ഫൈനലി ഞാൻ ഈ ഒരു മിഞ്ചിയാണ് എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ഗൈസ് ഈ മിഞ്ചി? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഒരു ഭയങ്കര കുഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മിഞ്ചിയും വാങ്ങി, നമ്മുടെ മോതിരവും വാങ്ങി. മിഞ്ചി വാങ്ങിയിട്ടെടുത്ത് നോക്കിയപ്പോൾ വേറൊരു സാധനം കണ്ടു. അങ്ങനെ അതിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞ് ലോട്ടസിൽ ഒരു കുഞ്ഞ് സ്റ്റോൺ വരുന്നത് കേട്ടോ. പക്ഷെ അതിനെക്കാട്ടി രസം ഞാൻ എടുത്ത സംഭവം തന്നെയാണ്. പിന്നെ ഇവിടെ വലിയ സ്റ്റോണിൻ്റെയൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. എനിക്ക് ആ വലിയ സ്റ്റോൺ ഭയങ്കര ഹെവി ആയിട്ട് തോന്നിയതുകൊണ്ട് വലിയ സ്റ്റോണിൻ്റെത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എടുത്ത സാധനം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അത് രണ്ടും കൂടി ബില്ല് ചെയ്ത് വാങ്ങി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ എല്ലാം ഞാൻ എക്സ്ചേഞ്ച് ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്കൊരു അരങ്ങാണം ഉണ്ടായിരുന്നു, അത് വേദ ഇട്ടിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നു. ആ അരങ്ങാണം പുതിയതുപോലെ ഇരുന്നു. ആ അരങ്ങാണവും എൻ്റെ രണ്ട് പഴയ മിഞ്ചി, ഇപ്പോൾ കാലിൽ കിടക്കുന്ന മിഞ്ചി ഇത്രയും കൊടുത്തു. അതേ ഈ വള ഞാൻ കൊടുത്തില്ല. ഞാൻ കരുതി ഇനി ഞാൻ പറഞ്ഞില്ലേ ഇവളായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരെണ്ണം ചെയ്യണം, അതും സിൽവറിൽ ചെയ്യാനാണ് ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ കരുതി അപ്പോൾ അതിൽ ഇത് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അതിൽ ഈവിളായി ചെയ്യാമെന്ന് കരുതി. ദേ നോക്കിയേ, പാത്രവും കരണ്ടിയും സാധനങ്ങളും ഒക്കെ ഇതൊക്കെ വാങ്ങുന്നവരും ഉണ്ടാവും അല്ലേ? ഗ്ലാസും കപ്പും കിണ്ടിയും വിളക്കും വാങ്ങുന്നവരും ഉണ്ടാവും. അല്ലാതെ അവർ ചുമ്മാ ചെയ്ത് വെച്ചേക്കില്ലല്ലോ. ഇതൊക്കെ കണ്ടപ്പോൾ അതിശയം തോന്നി കേട്ടോ. സിൽവറിലാണ്, അത് നമ്മൾ ആലോചിക്കണം കേട്ടോ. വെള്ളിയിലാണ്, വെള്ളി നമ്മൾ സ്വർണത്തിന് കൊടുക്കുന്ന പൈസ കൊടുക്കണ്ടെങ്കിലും വെള്ളിയിലാണ് ഈ സാധനം. നമ്മൾ തിരിച്ചു കൊടുത്താലും നമുക്ക് വില കിട്ടും കേട്ടോ. ഞാൻ കൊടുത്തതിന് അവളുടെ അരങ്ങാണത്തിന് വില കുറച്ചിട്ട് തന്നു. ഞാൻ കൊടുത്ത മിഞ്ചിക്കെല്ലാം കുറച്ചുകൂടെ വില ഇട്ട് തന്നു കേട്ടോ. പ്യൂരിറ്റി കൂടുതലാണതിന്, അരങ്ങാണത്തിന് പ്യൂരിറ്റി കുറവാണെന്നും പറഞ്ഞ് തന്നു. അപ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ, സ്വർണം പോലെ വെള്ളിക്കും വ്യത്യാസമുണ്ട്. കൊടുത്താലും കാശ് കിട്ടുന്ന സാധനമാണ്. ഈ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിടുന്നതിനെക്കാട്ടി ഭേദം എനിക്ക് തോന്നുന്നു വെള്ളി വാങ്ങിയിടാൻ തോന്നുന്നു. നല്ല മോഡലിലെ വളയും മാലയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. സത്യം ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, നല്ല ഭംഗിയുള്ള വളയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഈ സ്വർണ്ണ വിലയിൽ നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുക, സ്വർണം വാങ്ങാണ്ട് വെള്ളി വാങ്ങുക. വെള്ളി വാങ്ങുമ്പോൾ പതിയെ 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 സ്വർണത്തിൻ്റെ വില അങ്ങ് കുറയും അല്ലേ? ഞാൻ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഓരോന്ന് പറയുന്നത് കേട്ടോ. ഇനി അതിനെ തൂക്കി പിടിച്ചിട്ട് എന്നെ കയറി പൊങ്കാലയിടാനൊന്നും നിൽക്കണ്ട. ഞാൻ ചുമ്മാ ഒരു വിശേഷം ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ ആ മോതിരവും മിഞ്ചിയും എടുത്തു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനവും എക്സ്ചേഞ്ച് ചെയ്തു. ആ വള മാത്രം കൊടുത്തില്ല കേട്ടോ. എനിക്കെന്തായാലും ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് മിഞ്ചി ഇട്ട് തരണം. അതുപോലെ എനിക്ക് വേദയെ വിളിക്കാനുള്ള സമയമായി, 4:30 മണിയായി. 4:30 മണി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മാത്രമേ സാറ് വിടത്തുള്ളൂ. എങ്കിലും നമ്മൾ ചിലപ്പോൾ ലേറ്റ് ആകുമ്പോൾ ചിലപ്പോൾ സാറ് നേരത്തെ വിട്ടാലോ. അതുകൊണ്ട് കറക്റ്റ് 4:30 മണിക്ക് പോകണം, എന്നെ വിടൂ, വേഗം വിടൂ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ബഹളം വെച്ചുകൊണ്ട് നിൽക്കുകയാണേ. പിന്നെ നമ്മൾ ഐതിഹ്യം പോലെയൊക്കെ നോക്കുകയാണെങ്കിൽ, ഐതിഹ്യമല്ലല്ലോ, ഒരു നമ്മളിതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വെള്ളിയും സ്വർണ്ണവും ഒന്നും നമ്മൾ കാലിൽ ഇടാൻ പാടില്ല എന്ന് പറയും. അതിപ്പോൾ കൊലുസായാൽ പോലും കാലിലിടാൻ പാടില്ല. ഇപ്പോൾ സ്വർണ്ണമിഞ്ചി എനിക്ക് പണ്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു സ്വർണ്ണമിഞ്ചി വാങ്ങണമെന്നുള്ളത്. പക്ഷേ സ്വർണ്ണമിഞ്ചി നമ്മളെപ്പോഴും സ്വർണ്ണമെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അപ്പം മഹാലക്ഷ്മിയെ നമ്മൾ ചവിട്ടാൻ പാടില്ല എന്ന് ഞാൻ വളരെ ഇതോടുകൂടി അറിഞ്ഞു. അതിനുശേഷം എനിക്ക് സ്വർണ്ണം മിഞ്ചി ഇടണമെന്നില്ല. പിന്നെയാണ് ഞാൻ സിൽവറിലേക്ക് വന്നത്. സിൽവറും ഇടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, സത്യമായിരിക്കാം. പക്ഷേ എന്തോ എനിക്കൊരു ഭയങ്കര ആഗ്രഹമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മിഞ്ചി, ഇങ്ങനെ കാലിൽ ഇങ്ങനെ വെള്ളി മിഞ്ചി, ആൻറ്റിക് മിഞ്ചി ഇടാനായിട്ട്. ഇതൊക്കെ സിൽവറിലെ വാച്ചാട്ടോ. ഒരു 4000 7000 സോറി 7000 8000 റേഞ്ചിലൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ വെള്ളിയിലെ പേന എന്ന് പറഞ്ഞത്, അതാണ് ഇപ്പോൾ പുള്ളി കാണിച്ചത്. അത് നേരെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അതും ഒരു 10,000 എന്തോ റേറ്റ് ഉണ്ട് കേട്ടോ. ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നവർക്ക് അങ്ങനെ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു. കാത് കുത്തി, മോതിരം വാങ്ങി, മിഞ്ചി വാങ്ങി. ഞാൻ കൊടുത്ത സിൽവർ കുറച്ചുണ്ടായിരുന്നു. അവർ തന്നതിനെക്കാട്ടി കൂടുതലാണ് ഞാൻ കൊടുത്തത് കേട്ടോ. പക്ഷെ അവർ റേറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ ഒട്ടും കിട്ടിയില്ല. ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട ഒരവസ്ഥ വന്നേ. അപ്പോൾ സ്വർണം തൂക്കുന്നതെല്ലാം സ്വർണത്തിനെക്കാട്ടി ഗതികെട്ടാണ് ഈ വെള്ളി തൂക്കുന്നത്. നമ്മൾ കൊടുത്തതിൻ്റെ പകുതി പൈസയുടെ പകുതിയുടെ പകുതിയുടെ പകുതി പൈസ പോലും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കുറച്ച് സാധനമാണ് ഞാൻ എടുത്തത് തന്നെ. എന്തോ ആയിക്കോട്ടെ, കാര്യം നടന്നില്ല. ആ വെള്ളി ഇനി ഇരുന്നിട്ടും കാര്യമില്ല. ഇതിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഉപയോഗമെങ്കിലും ഉണ്ടായല്ലോ, അങ്ങനെ ഒരു സമാധാനമുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ വെറുതെ എടുത്ത് വെച്ചതാട്ടോ. ഈ വേദയുടെ അരങ്ങാണവും മിഞ്ചിയും, അതിൽ ഇനി ഒന്ന് രണ്ട് മിഞ്ചിയൊക്കെ എവിടെയും കാണാൻ കൂടിയില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പം മിഞ്ചിയും ഇതൊക്കെ മാറ്റണമെന്നുണ്ടപ്പോൾ ചുമ്മാ ഒന്ന് എടുത്ത് വെച്ചതാട്ടോ. എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ അവർ എക്സ്ചേഞ്ച് ചെയ്ത് തന്നു. ഞാൻ നോക്കി, ഈവിളായുടെ ബ്രേസ്ലെറ്റ് ഗോൾഡിൻ്റെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴേ സിൽവറൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കളയരുത് കേട്ടോ. കൊണ്ടുവന്ന് കൊടുത്താൽ എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റി നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ഒരു വിലയൊക്കെ തരും. അന്നത്തെ റേറ്റൊന്നും തരത്തില്ല, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് ചെറിയൊരു എമൗണ്ട് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ ഞാൻ ചുമ്മാ കൊണ്ടുവന്നതാണ്. പക്ഷേ എനിക്ക് കുറച്ച് കാശെങ്കിലും കിട്ടി. കുറച്ച് കാശ് നമ്മുടെ കയ്യിൽ നിന്നായുള്ളൂ. ഒരു 500 സംതിങ് ആണ് എൻ്റെ കയ്യിൽ നിന്നായത്. ആ രണ്ടും കൂടി 2000 സംതിങ് ഉണ്ടായിരുന്നു. ഒരു 3000 അറൗണ്ട് 3000-നുള്ളിലുണ്ടായിരുന്നു. എത്രയാണോ അത് ബില്ല് പോലും ഞാൻ നോക്കിയില്ല കേട്ടോ. അവർ പറഞ്ഞ പേയ്മെൻറ്റും കൊടുത്തിട്ട് നമ്മൾ സാധനവും വാങ്ങിച്ചിട്ട് വേഗം ഇറങ്ങി. ഏതൊക്കെ ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും സംസാരിക്കാൻ നിന്നില്ല. മിഞ്ചിയും മോതിരമൊക്കെ അവർ പീസ് റേറ്റിട്ടാണ് തരുന്നത് കേട്ടോ. ഒരു പീസിന്, ഒരു മോതിരത്തിന് ഇത്ര രൂപ എന്നുള്ള രീതിയിലാണ്. അല്ലാതെ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടല്ല അവർ ബില്ല് ചെയ്യുന്നത്. നമ്മൾ ഗോൾഡൊക്കെ വാങ്ങുമ്പോൾ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടല്ലേ ബില്ല് ചെയ്യുന്നത്. പക്ഷേ ഇത് ഓരോ സാധനത്തിൻ്റെ വിലയായിട്ടാണ് പറഞ്ഞത്. ദേ ഞാൻ വള കാണിച്ചിട്ട് പറഞ്ഞപ്പോൾ ദേ പുള്ളി വേറൊരു സിൽവറിൻ്റെ തന്നെ വള എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു മോഡലല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച സാധനം അത് തന്നെ, പക്ഷെ കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള, എനിക്ക് ഈ സിമ്പിളായിട്ടുള്ള സാധനമാണ് ഇഷ്ടം. പക്ഷേ ഇവിടെയും അപ്പുറം കയറിയ കടയിലും ഒക്കെ എല്ലാം ഭയങ്കര ഹെവി ആയിട്ടുള്ള സാധനങ്ങളാട്ടോ. എങ്കിലും കുഴപ്പമില്ല. അയ്യോ, ഇതുവരെയും നിങ്ങളെൻ്റെ ആ മോതിരം കണ്ടില്ലല്ലേ? മിഞ്ചി കണ്ടല്ലോ, മോതിരം ജസ്റ്റ് ഒരു മിന്നായം പോലെ കണ്ടുള്ളൂ അല്ലേ? എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ മോതിരം നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാൻ ഡെയിലി വെയറായിട്ട് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തതാട്ടോ, സോറി വാങ്ങിച്ചതാട്ടോ. എനിക്ക് ഡെയിലി യൂസായിട്ട് എപ്പോഴും കയ്യിലിട്ടേക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ആ വെള്ളിയൊരു മോതിരം. അപ്പോൾ സ്റ്റോണൊക്കെ പോകുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബില്ലിങ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ആ മിഞ്ചി ഇവിടെയുള്ള ചേട്ടനെ കൊണ്ട് ഇടിയിക്കുകയാണ്. അപ്പോൾ അവരാകുമ്പോൾ കറക്റ്റ് ഇറുക്കിയിട്ട് തരും കേട്ടോ, നമ്മൾ എത്ര ഇറുക്കിയാലും ശരിയാകത്തില്ല. അങ്ങനെ ആ ചേട്ടൻ മിഞ്ചി കറക്റ്റ് ഇട്ട് തരാണേ. എൻ്റെ കാലിൽ കിടന്ന് മിഞ്ചി അങ്ങ് തേങ്ങി തേങ്ങി, ഞാനിതുപോലൊരു സ്റ്റോണുള്ളൊരു മിഞ്ചി ആട്ടോ വാങ്ങിയത്. ആ സ്റ്റോണെല്ലാം തേങ്ങി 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 ഒന്നും കാണാൻ പോലും ഇല്ല കേട്ടോ. പക്ഷേ ഇളകിയൊന്നും പോയിട്ടില്ല. എത്രയോ വർഷമായിട്ട് ഞാൻ കാലിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് അത്. ആ സ്റ്റോൺ ഇളകി പോകുക ഒന്നും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെയുണ്ട്. പക്ഷെ അത് തേങ്ങി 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 അതിൻ്റെ അറ്റം പറ്റിയിരിക്കുകയായിരുന്നു കേട്ടോ. അതിന് കൈയും വായും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് നിലവിളിച്ച് കരഞ്ഞാൻ അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു ആ മിഞ്ചി. അത് സമയം കിട്ടിയില്ല, മാറ്റിയില്ല, അത്ര തന്നെ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ആനയെ വാങ്ങിക്കാമെങ്കിൽ ആനത്തോട്ടിയെ വാങ്ങിച്ചൂടെ? അതിന് ആനത്തോട്ടിയെ വാങ്ങിക്കാനുള്ള നേരമില്ല, അതാണ് പ്രശ്നം. എന്തായാലും ആ ചേട്ടൻ അടിപൊളിയായിട്ട് ഇറുക്കി ഇട്ടുന്നു കേട്ടോ മിഞ്ചി, നല്ല രസമായിട്ട് ഇട്ട് തന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ വച്ചുകൊണ്ടിരിക്കാണ്ട് വേഗം പോയി ആ ആഗ്രഹങ്ങളങ്ങ് നടത്തുക. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, ആ ജീവിതം മാക്സിമം എൻജോയ് ചെയ്യുക. എൻജോയ് ചെയ്യുക മീൻസ് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചുകൊണ്ട് ജീവിക്കുക. അല്ലാതെ നമ്മളൊരു കാലത്ത് എല്ലാം കഴിഞ്ഞിട്ട് അയ്യോ അതങ്ങനെ അന്ന് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു, ഇതിപ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് പിന്നീട് വിഷമിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പറ്റുമ്പോൾ അങ്ങ് ചെയ്തേക്കാം, അതിനു വേണ്ടി മാറ്റി വെക്കരുത്, അതങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മുടെ കയ്യിൽ കാശ് കൂടെ ഉണ്ടെങ്കിൽ ഒരാഗ്രഹം ആഗ്രഹിച്ചാൽ നമ്മളതങ്ങ് ചെയ്യും, അത്ര തന്നെ. കാശുണ്ടെങ്കിലുള്ള കാര്യം കേട്ടോ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല, അത് വേറെ കാര്യം. എന്തായാലും വേദയും ഡാൻസ് ക്ലാസ്സിന് വിളിച്ചിട്ട് ഇതേ നമ്മൾ മല കയറുകയാണ് ഗൈസ്. ഇതെല്ലാം മൂടിയിട്ടുണ്ട് എങ്കിലും ഇതുവഴി വണ്ടിയിൽ യാത്ര ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ സ്കൂട്ടറായാലും കാറായാലും കുറച്ച് ദിവസത്തേക്ക് പാടായതുകൊണ്ട് കാറ് താഴെ ഇട്ടിട്ട് ഞങ്ങൾ മുകളിലേക്ക് ഇങ്ങനെ നടന്ന് വരികയാണ്. മഴ കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് പാടാട്ടോ. കുറച്ചൊന്ന് വെയിലൊക്കെ വന്നാൽ ആ മണ്ണൊക്കെ സെറ്റാവത്തുള്ളൂ. സെറ്റായാലും ഓക്കെ ആയി, പക്ഷേ കാറൊക്കെ കയറിയാൽ വീലതിൽ കുഴിഞ്ഞു പോകും. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകും. സ്കൂട്ടറായാലും സ്കിഡായി തലകുത്തനെ മൂക്കും കുത്തനെ താഴെ ചെന്ന് കിടക്കും കേട്ടോ, ഒറ്റൊരു കിടപ്പായിരിക്കും. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തൽക്കാലം സ്കൂട്ടറും കാറും ഒന്നും എടുക്കാതെ താഴെ വച്ചിട്ട് ഇതുപോലെ നടന്ന് കയറുക എന്നുള്ളതാണ് അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.